So the upcoming epics in eFootball. So ഒരുപാട് നല്ല കാർഡ്സ് efootball വരാനുണ്ട്. പിന്നെ എടുക്കാൻ കോയിനൊക്കെ വാങ്ങിച്ച് കറക്കം കിട്ടും. അല്ലെ പിന്നെ നിങ്ങൾക്ക് കോയിൻസ് കളക്ട് ചെയ്ത് വയ്ക്കാം. നിങ്ങൾക്കൊരു ടാർഗറ്റ് നിങ്ങൾ ഫിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോയിൻസ് നിങ്ങൾക്ക് കളക്ട് വെച്ച് സൈൻ ചെയ്യാം. സോ ഒരുപാട് നല്ല എപ്പിക്സ് വരുന്നുണ്ട്. ഒരുപാട് എപ്പിക്സ് ഇനി ഒരു ആഡ് ചെയ്യുമെന്നും പറയുന്നുണ്ട്. പുതിയ പുതിയ പ്ലേയേഴ്സ് ഇനി ലെജൻസൊക്കെ ഇനിയും ആഡ് ആവും. ഇപ്പോൾ ഹസാഡിനൊക്കെ ഒരു ആഡ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ കുറേ പ്ലേയേഴ്സിനെ ആഡ് ചെയ്ത് പറയുന്നുണ്ട്. സുവാരസിനെ കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും അവർ കുറേ എപ്പിക്സ് അവർ ആഡ് ചെയ്യുന്നതായിരിക്കും. സോ കോയിനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കളക്ട് വെച്ച് നല്ല പാക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. എല്ലാ പാക്കിലും സ്പെൻഡ് ചെയ്യാതെ. ഒരു നല്ലൊരു അങ്ങനെയാണ് ചെയ്യുന്നത് ഇപ്പം. അപ്പം ചിലപ്പോൾ കിട്ടും, കിട്ടാതിരിക്കുക. പിന്നെ ഓഫറൊക്കെ വരുമ്പോഴാണെങ്കിൽ കുറച്ച് കോയിനൊക്കെ മേടിച്ച് വെക്കുക. ഇപ്പം നൂറ് രൂപ മുന്നൂറ് രൂപയ്ക്കൊക്കെ ആയിരത്തി അഞ്ഞൂറ് ആയിരം കോയിനൊക്കെ കിട്ടത്തില്ലേ, അതൊക്കെ വേണമെങ്കിൽ മേടിച്ച് വെക്കാം. സോ നല്ല പാക്ക് നമ്മൾ സൈൻ ചെയ്യാം. എപ്പിക്സ് നല്ല പെർഫോമൻസ് ഈ വർഷം ഗെയിമിൽ കിട്ടുന്നുണ്ട്. സുവാരസ്, നെയ്മർ, മെസ്സിയുടെ പാക്കൊക്കെ നല്ല പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. സ്കോറിങ് നല്ല രീതിയിലുണ്ട്. അപ്പം അതുപോലത്തെ കാർഡ്സായിരിക്കും ഇനി വരാൻ പോകുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കോയിൻസ് കളക്ട് ചെയ്ത് വെക്കുക. പൈസ ഉള്ളവർ മേടിച്ച് കറക്കും, നമ്മളൊക്കെ മേടിച്ച് കറക്കും, അത്രയേ ഉള്ളൂ. നമുക്കൊന്നും ക്ഷമയില്ല, എനിക്ക് ക്ഷമയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നോക്കാം. അപ്പോൾ നിങ്ങൾ ടൂർണമെൻറ്റ്സ് കളിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കളിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കിടിലം പ്രൈസ് മണി അവർ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റിന് പതിനയ്യായിരം രൂപയാണ് കിട്ടുന്നത്, സെക്കൻഡിന് ഏഴായിരം രൂപ, തേർഡിന് മൂവായിരം, ഫോർത്തിന് ആയിരത്തി അഞ്ഞൂറ്, ഫിഫ്ത്ത് ടു എയ്ത്തിന് ആയിരം, പതിനാറ് മുപ്പത്തിരണ്ട് പേർ അവർ ഈ ഒരു മുപ്പത്തിരണ്ട് പേർക്കാണ് അവർ പ്രൈസ് കൊടുക്കാൻ പോകുന്നത്. സോ ജോയിൻ ചെയ്യുക. രജിസ്റ്റർ നൂറ് രൂപ മാത്രമേ ഉള്ളൂ. രജിസ്റ്റർ ചെയ്യാം. കിടിലൻ ഗ്രൂപ്പാണ്, അവർ സ്ഥിരമായിട്ട് കണ്ടക്ട് ചെയ്യുവാണ്. സീസൺ എയ്റ്റീൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം ജോയിൻ ചെയ്യാം. സോ ഫസ്റ്റ് പ്രൈസ് പതിനയ്യായിരം രൂപയാണ്. കളിക്കാൻ സ്കില്ലൊക്കെ ഉള്ളവരൊക്കെ ആകുമ്പോഴെങ്കിൽ ജോയിൻ ചെയ്യാം. നൂറ് രൂപ മുടക്കിയിട്ട് പതിനയ്യായിരം രൂപ കിട്ടും. ഇല്ല ഏഴായിരം കിട്ടും, മൂവായിരം കിട്ടും, ആയിരം ഉണ്ട്, ആയിരത്തി അഞ്ഞൂറുണ്ട്. സോ ഇങ്ങനെ ഒരുപാട് പ്രൈസ് മണിയുണ്ട്. സോ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതായത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. Okay,
She said, where'd you wanna go? How much you wanna risk? I'm not looking for somebody with some superhuman gifts, some superhero, some fairy tale bliss.
So ഫസ്റ്റിലെ ഞാൻ എക്സ്പെക്ട് ചെയ്ത കാർഡ് നമ്മുടെ ഷെവയുടെ കാർഡാണ്, ആൻഡ്രിയ ഷെവ്ചെങ്കോ. സോ ഈ ഒരു കാർഡ് ആക്ച്വലി നമുക്കറിയാം efootball ട്വൻറ്റി ഫോറിലൊക്കെ ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. ഒരുപാട് പേര് പൊക്കി വെച്ച സാധനമാണ്. കാരണം എടുത്തിട്ട് ചില ആൾക്കാർ ചുമ്മാ സൈൻ ചെയ്തതാണ്. സൈൻ ചെയ്തിട്ട് സാധനം ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു ഗെയിമിൽ. നല്ല സ്കോറിങ്, നല്ല സ്പീഡ്, ആക്സിലറേഷൻ, ഫിനിഷിങ് എല്ലാം ഉണ്ടായിരുന്നു. ഗോൾ സ്കോറിങ് മെഷീൻ ആയിരുന്നു ലാസ്റ്റ് ഇയറിലും. സോ ഇപ്പോഴത്തെ നമ്മുടെ സുവാരസിനൊക്കെ തന്നെ ലാസ്റ്റ് ഇയറിൽ ഭയങ്കര ഗോൾ സ്കോറിങ് മെഷീൻ ആയിരുന്നു നമ്മുടെ ഷെവയുടെ കാർഡ്. സുവാരസ് ഒരു പടി മുന്നിലാട്ടോ, കാരണം ഡബിൾ ബൂസ്റ്റർ ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഓൾറെഡി പെർഫോമൻസ് ഒരു പഴയ റാഷ്ഫോർഡ് റുമിനിയുടെയൊക്കെ പെർഫോമൻസ് അതുപോലെയൊക്കെയാണ് പുള്ളി കളിക്കുന്നത്.
സോ ഷെവയുടെ കാർഡാണ് ഫസ്റ്റിലെ ഞാൻ കാത്തിരിക്കുന്ന കാർഡ്. ഗോൾ പോച്ചർ കാർഡാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രൈ ചെയ്ത് നോക്കും, കിട്ടിയാൽ കൊള്ളാം. സോ ഷെവ ഷെവയാണ് എ സി മിലാനായിരിക്കും വരാൻ പോകുന്നത് മേ ബി. സോ എന്തായാലും വെയിറ്റിംഗ് ആണ് ആൻഡ്രിയ സെവച്ചെങ്കോക്ക് വേണ്ടിയിട്ട്. സോ നെക്സ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്ന സ്ട്രൈക്കർ തന്നെയാണ്, that is Diego Forlan. So ഫോർലാൻ്റെ കാർഡും ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാർഡാണ്. കാരണം എൻ്റെ ഒരു പഴയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ഫുട്ബോളിൻ്റെ ഒരു ബിഗ് ടൈം ഫോർലാൻ കിടപ്പുണ്ട്, ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് അതിന്. കാരണം ഹെവി സാധനമാണ്, പല സ്റ്റാർട്ട്സ് വലിയ ഒഫൻസീവോ ഫിനിഷിങ്ങോ അങ്ങോട്ട് പോയി നല്ല രീതിയിൽ നല്ല രീതിയിൽ ഗോൾ അടിക്കും, നല്ല രീതിയിൽ ഓടിക്കയറും, നല്ല ഫിനിഷിംഗ് ഉണ്ട്, ചിലപ്പോഴേ ഹെഡ് ചെയ്തൊരു ഗോൾ ഇടും പുള്ളി. സോ ഫോർലാൻ്റെ കാർഡും വന്നു കഴിഞ്ഞാൽ കുറച്ച് കോയിൻ പൊടിക്കാവുന്ന ഒരു നല്ല പാക്കാകാൻ ചാൻസ് ഉണ്ട്. സോ ഗോൾ പോച്ചർ തന്നെ ആയിരിക്കും എന്തായാലും ഫോർലാൻ, വേറെ പ്ലേസ് വരാൻ ചാൻസ് ഇല്ല. റുഡ്വാൻ നിസ്റ്റൽ റൂയി ആണ്. സോ റുഡ്വാൻ നിസ്റ്റൽ റൂയി, സോ നിസ്റ്റൽ റൂയിയുടെ പാക്ക് നമുക്കറിയാം ട്വൻറ്റി ത്രീ ഈ ഫുട്ബോളിലൊക്കെ ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു Nistelrooy. So one of the best കാർഡായിരുന്നു നിസ്റ്റൽ റൂയിയുടെ കാർഡ്. പക്ഷേ ലാസ്റ്റ് ഇയർ അത്ര ഒരു പെർഫോമൻസ് ഇല്ല, കുഴപ്പമില്ല. എന്നാലും ഇപ്പം ഫ്രീ കിട്ടിയ നമുക്ക് ഇപ്പം പാക്കിൽ ഫ്രീ കിട്ടിയ റയലിൻ്റെ നിസ്റ്റൽ റൂയി നല്ല ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ട്, കുറേ പേരെ യൂസ് ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ടായിരുന്നു. അപ്പം നിസ്റ്റൽ റൂയിയുടെ പാക്ക് വന്നാലും ചിലപ്പോൾ കുറച്ച് കോയിൻസ് പൊടിക്കും. മിക്കവാറും നിസ്റ്റൽ റൂയി ഗോൾ പോച്ചറാൻ ചാൻസ് ഇല്ല. നിസ്റ്റൽ റൂയി മിക്കവാറും ഫോക്സ് ഇൻ the box ആയിരിക്കും മിക്കവാറും ചാൻസ് വരാനായിട്ട്. നെക്സ്റ്റ് ആണ് Ricardo Kaka. So whole player കാർഡായിരിക്കും വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും സൈൻ ചെയ്യും, നല്ല സ്പീഡും ആക്സലറേഷനൊക്കെ കാണും. സോ നൂറ്റി ആറ് റേറ്റിംഗ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത് ഞാൻ അറ്റാക്കിംഗ് മിഡിൽ. അപ്പം ഹോൾ പ്ലെയർ തന്നെ ആയിരിക്കും, മേ ബി വേറെ പ്ലേ സ്റ്റൈലൊന്നും വരാൻ ചാൻസ് ഇല്ല എന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ റിക്കാർഡോ കക്ക എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. എ സി മിലാൻ്റെ പാക്കിലായിരിക്കും മിക്കവാറും പുള്ളി വരാൻ പോകുന്നത്. എന്തായാലും നോക്കാം, റയലിൻ്റെ പാക്കിലാവാൻ ചാൻസ് ഇല്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കാം. സോ റിക്കാർഡോ കക്കയാണ് അടുത്തായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നൊരു കാർഡ്. സോ എൻ്റെ സ്കൂളിലേക്ക് വേണമെന്നുണ്ട്. കക്കായി കക്കായി ഫോർലാനും ഷെവയും ഒക്കെ ഒരു ട്രൈ ചെയ്ത് നോക്കും, എന്തായാലും കിട്ടിയ കൊള്ളാം. പിന്നെ നമ്മുടെ ഏഡൻ ഹസാഡാണ്. സോ ഹസാഡിൻ്റെ പാക്ക് വന്നാൽ എന്തായാലും കുറച്ച് കോയിൻസ് പൊടിക്കും. കാരണം ചിലർ പറയുന്നു ഹസാഡിൻ്റെ പാക്ക് അമ്പത് പ്ലെയർ പാക്ക് വരുന്നൊക്കെ പറയുന്നുണ്ട്, സിംഗിളായിട്ട് വരുമെന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും സൈൻ ചെയ്യാനായിട്ട്. സോ കുറച്ച് പേരെയൊക്കെ ഒക്കെ കുറേ ഒരു എല്ലാവർക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം കോയിൻ മേടിച്ചാലും തരക്കേടില്ലാത്ത ഒരു പാക്കായിട്ട് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. സോ അങ്ങനെ കുറച്ച് കൊള്ളാം. സോ Hazard ലെഫ്റ്റ് വിങ് നൂറ്റി ഏഴൊക്കെ പോകുന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല, വരുമ്പോൾ അറിയാം Hazard ലെഫ്റ്റ് വിങ്ങിൽ നൂറ്റി ഏഴൊക്കെ പോകുന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും Hazard ഒക്കെ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കൊണ്ടുവരുന്നതായിരിക്കും കൊനാമി. സോ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് പുതിയ പാക്കിനായിട്ട്. അപ്പോൾ ടൂർണമെൻറ്റ് ആരും മറക്കണ്ട, കളിക്കാൻ സ്കില്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഏൺ ചെയ്യാൻ പറ്റും. So guys bye.